അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, എട്ട് നോമ്പിൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ദൈവത്തിൻ്റെ കരുണ ദൈവമക്കൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് നോയമ്പെടുക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ സാധാരണ ധ്യാനിക്കുന്ന ഒരു വിഷയം, ക്രിസ്തു നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സഹനങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട്. ഈ എട്ട് നോയമ്പിന് പരിശുദ്ധ ആത്മാവ് നമുക്ക് നൽകുന്ന ബോധ്യം, പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു കൈവിളക്ക് പോലെ അമ്മ നമ്മുടെ ജീവിതത്തിലല്ലേ. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അമ്മയോട് ചേർന്നുള്ള ആരാധനയുടെ പേരല്ലേ ശരിക്കുള്ള ആരാധന. ഈശോയ്ക്ക് കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പേര് പരിശുദ്ധമ്മയുടെ പേരായിരിക്കും. അപ്പം അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മയുടെ അമ്മയുടെ മക്കളെന്ന രീതിയിൽ നമുക്ക് നമ്മളെ മക്കളാക്കി നമുക്കുടെ പ്രാർത്ഥനകൾ എത്ര അധികമായിട്ട് ഈശോ തമ്പുരാൻ കേൾക്കും. ദൈവമക്കളെ, നമ്മുടെ ധ്യാനം തുടരുകയാണ്. ഇന്ന് നമ്മൾ തിരുവചനത്തിൽ നമ്മൾ കാണുന്നത് സാറായെയാണ്. പരിശുദ്ധ അമ്മ ഇങ്ങനെ മുമ്പേ ജീവിച്ച് സാറായിൽ ജീവിച്ചെന്ന് ഒന്ന് ധ്യാനിച്ചെടുക്കാനായിട്ട് പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തരിക. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പന്ത്ര പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ തിരുവചനത്തിൽ കാണുകയാണ്. ഇതാ ദൈവം അബ്രഹാത്തെ വിളിച്ച് ദേശം ഉപേക്ഷിച്ചു പോകാൻ, എല്ലാം വിട്ടും വെച്ച് ഇറങ്ങിത്തിരിക്കാനായിട്ട്, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് ഇറങ്ങിത്തിരിക്കാൻ, ഒരു വിശ്വാസത്തിൻ്റെ മേഖലയിലേക്ക് അബ്രഹാത്തെ വിളിക്കുന്ന കർത്താവ്. തിരുവചനം നമ്മൾ സൂക്ഷിച്ച് വായിക്കുമ്പോൾ കാണുന്നുണ്ട്, സാറായിയേയും കൂട്ടി അബ്രഹാം ഇറങ്ങിത്തിരിക്കുക. ദൈവങ്ങളൊരു വിശ്വാസത്തിൻ്റെ യാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചവളുടെ പേരാണ് പരിശുദ്ധമ്മ. അബ്രഹാം സാറായിൽ വിശ്വസ അബ്രഹാത്തിൽ വിശ്വസിച്ച സാറ ഇറങ്ങിത്തിരിക്കുക. അബ്രഹാമും സാറായും ദൈവത്തിൽ വിശ്വസിക്കുക. ഇതാ പരിശുദ്ധ അമ്മ ഒരു യാത്രയ്ക്ക് പുറപ്പെടുകയല്ലേ വാസ്തവത്തിൽ. ഇത് മാലാഖയുടെ സന്ദേശം മുതൽ അമ്മയുടെ ജീവിതത്തിൽ ഡയറക്ഷൻ മാറി. അമ്മയുടെ ഗൈഡിനി ഹോളി സ്പിരിറ്റാ, പരിശുദ്ധാത്മാവാണ്. അമ്മയുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ പോകുന്നതിന് പരിശുദ്ധ പരിശുദ്ധാത്മാവിന്റെ വചനങ്ങളാണ്. ഇനി മാലാഖയാണ് അമ്മയെ നയിക്കാൻ പോകുന്നത്. ദൈവമക്കളെ, ഈ സാറായിൽ സാറായുടെ ജീവിതം നമ്മൾ ഇന്ന് ധ്യാനിക്കുമ്പോൾ അബ്രഹാത്തിനോട് ചേർന്ന് ഇറങ്ങിത്തിരിക്കുന്ന ഈ സാറ, സാറ അവരങ്ങനെ മുന്നോട്ട് പോവുക. മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനമൊക്കെ കിട്ടുക. പതിനഞ്ചാം അധ്യായത്തിൽ എത്തുമ്പോൾ അല്പം സങ്കടപ്പെട്ട് നിൽക്കുന്ന അബ്രഹാത്തെയും സാറായെയും, മക്കളില്ലാതെ നിൽക്കുന്ന അബ്രഹാത്തിൻ്റെ സങ്കടമായി പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരു നൊമ്പരം, ഒരു ഒരു നൊമ്പരത്തിൽ, ഒരു സ്ത്രീ നൊമ്പരത്തിലൂടെ, ഒരുപക്ഷെ സാറ ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തൊരു നൊമ്പരം സാറായുടെ മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ എത്ര ധ്യാനിച്ചാലും സങ്കടമില്ലാത്തവളാണ് പരിശുദ്ധമ്മ. പക്ഷെ അമ്മയുടെ മനസ്സിൽ ഒരു ചെറു സങ്കടം ഉണ്ടായിരിക്കത്തില്ലേ? കാരണം അവൾ യഥാർത്ഥ സ്ത്രീയും ആണല്ലോ, യഥാർത്ഥ മനുഷ്യപുത്രിയാണ്, ഒരു മനുഷ്യ മകളാണ് പരിശുദ്ധമ്മ. തീർച്ചയായിട്ടും ഈ നൊമ്പരങ്ങളുടെ വേദനകളുടെ വേലിയേറ്റങ്ങൾ അമ്മയുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇതാ സാറയുടെ മനസ്സിലെ നൊമ്പരമാണ്, ഞാനൊരു ഭാര്യയായിട്ട് എനിക്ക് മക്കളില്ലല്ലോ. നമുക്കൊരു നൊമ്പരത്തിൻ്റെ അനുഭവമാണ് ഇതാ. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തൻ്റെ ഉദരത്തിൽ കുഞ്ഞുണ്ടെന്നറിയുമ്പോൾ ഒരു നൊമ്പരമില്ലേ? വെളിപാടുകളൊക്കെ വളർന്നു വരുന്ന വെളിപാടുകൾ, ഒറ്റ സെക്കൻഡിൽ കിട്ടുന്ന നല്ല വെളിപാട്, നമ്മളതിലേക്ക് പ്രവേശിക്കുന്നു. എനിക്കൊന്ന് ഈശോയെ പറ്റിയുള്ള അമ്മയുടെ വെളിപാട് അതിങ്ങനെ വാർത്ത് കാൽവരി കുരിശിലേക്ക് എത്തുമ്പോൾ അത് പൂർണ്ണമാകുകയെന്ന് തോന്നുന്നു. കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ അമ്മയുടെ ഈശോ വെളിപാട് പൂർണ്ണമാകുക. സാറായിത ദൈവ വെളിപാട് സ്വന്തം നൊമ്പരങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ എത്രയോ പേര് ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പേര് തങ്ങളുടെ വേദനകളൊക്കെ ഇങ്ങനെ ഹൃദയത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആരോടും പറയാത്ത ചില സങ്കടങ്ങളൊക്കെ ഇല്ലേ? നോക്കി, ഇവിടെ സാറ അങ്ങനെ സങ്കടമായിട്ട് നിൽക്കുക. പരിശുദ്ധ അമ്മ നമ്മളിൽ ഓരോരുത്തരും ജീവിക്കുക മക്കളെ. നീ ആരോടും പറയാത്ത സങ്കടങ്ങളും നിൻ്റെ വേദനകളുമൊക്കെ മാതാവ് നിൻ്റെ കൈവിളക്കാണ് എന്നതിൻ്റെ എന്നതിൻ്റെ ഒരു ഒരു ഓർമ്മപ്പെടുത്തലാണ്. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ മുമ്പോട്ട് തിരുവചനത്തിൽ പോകുമ്പോൾ ഇതാ നമ്മൾ വീണ്ടും കാണുന്നത് വീണ്ടും ഇസഹാക്കിൻ്റെ ജനനത്തെ പറ്റിയുള്ള ജനനത്തെ പറ്റിയുള്ള വാഗ്ദാനമാണ്. നമ്മൾ പതിനേഴാം അധ്യായത്തിൽ പതിനേഴാം അധ്യായത്തിൽ പറയുന്നു, ഇനി അവള് സാറ എന്നല്ല വിളിക്കപ്പെ സാറായി എന്നല്ല, അവൾ ഈ സാറ എന്ന് വിളിക്കപ്പെടും. അബ്രാ സാറായി എന്നായിരുന്നു പേര്, രാജകുമാരി എന്നായിരുന്നു പേര്. സാറ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ രാജമാതാവ്. ആ വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധമ്മ ഒരു രാജകുമാരിയാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജകുമാരിയായിരുന്നു പരിശുദ്ധമ്മ. പക്ഷെ ഈശോയ്ക്ക് ജന്മം കൊടുക്കുമ്പം രാജമാതാവായി, ചക്രവർത്തിയുടെ അമ്മയായി, രാജാക്കന്മാരുടെ രാജാവിൻ്റെ അമ്മയായിട്ടൊക്കെ പരിശുദ്ധ മറിയം മാറുകയല്ലേ. ഒക്കെ സാറ എന്ന പാവം പിടിച്ച സ്ത്രീയിലേക്ക് പരിശുദ്ധമ്മ എന്ന കൈവിളക്ക് തെളിച്ചു വരുമ്പോൾ ജീവിതത്തിൽ ഒത്തിരി അർത്ഥം വരിക മക്കളെ. നമ്മുടെ ജീവിതത്തിൽ ഈ അമ്മയെന്ന കൈവിളക്ക് ഒന്ന് തെളിച്ചു പിടിച്ച് നോക്കിക്കേ. പരിശുദ്ധ അമ്മ എന്ന കൈവിളക്ക്, സാറായുടെ ജീവിതത്തെ ഈ പരിശുദ്ധ അമ്മ എന്ന കൈവിളക്ക് വല്ലാതെ പ്രകാശിപ്പിച്ച് കൊടുക്കുക. മുന്നോട്ട് പോകുമ്പോൾ പറയുക, ഇനി നീ ഇനി നീ സാറായി എന്നല്ല സാറ എന്ന് വിളിക്കപ്പെടും. ഞാൻ അവളെ അനുഗ്രഹിക്കും. നോക്കിയേ, പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടുന്ന അഭിഷേകം അനുഗ്രഹിക്കപ്പെട്ടവളെ, കൃപ നിറഞ്ഞവളെ എന്ന് വാഴ്ത്ത് കിട്ടുന്ന മാലാഖ വാഴ്ത്തു കൊടുക്കുന്നത് പോലെ ഇതാ തമ്പുരാൻ കർത്താവ് അബ്രഹാത്തോട് പറയാ, സാറായിക്ക് ഞാനൊരു വാഴ്ത്തു കൊടുക്കാൻ പോവുക, അവൾ അനുഗ്രഹിക്കപ്പെട്ടവളായി തീരുക, അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും. നോക്കിയേ, മത്തായി സുവിശേഷം യോസേപ്പ് പിതാവിനോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു പുത്രൻ, ഒരു മകൻ ജനിക്കും. വചനം വായിച്ചു വരെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് യെശയ്യായിലേക്ക് വരുമ്പോൾ പറയും, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ജെസൈയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടി വരും. നോക്കിയേ മക്കളെ, ഒരു ഒരു നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടെന്ന് ഈ വചനങ്ങൾ. അവൾ ശരിക്കും ഒരു ദൈവികമായിട്ടും വചനാത്മകമായിട്ടൊക്കെ ജീവിക്കുന്ന നമ്മൾ സോ ഗ്ലോറിയസ് വി ആർ. നീ സാറായി അല്ല, നീ സാറായ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരോട് കർത്താവ് പറയും, നീ രാജാക്കന്മാരുടെ രാജാവിനെ പ്രസവിച്ചവളായിട്ട് മാറാൻ പോവുക. എത്ര വലിയ മഹത്വത്തിലേക്ക് മറിയമെന്ന കൈവിളക്ക് ഉയർത്തുന്നത്. അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും, അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവാകും, അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. ഇതൊരു വലിയ ഒരു അഭിഷേകം കിട്ടുന്ന സാറായി. ദൈവങ്ങളെ, അഭിഷേകം കിട്ടുന്ന അമ്മമാരെ, നിങ്ങളിൽ മാതാവെന്ന കൈവിളക്കില്ലേ? മാതാവെന്ന കൈവിളക്ക് ആര് കത്തിച്ച് പിടിച്ചോ അവരുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു അനുഗ്രഹം അനുഗ്രഹം കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാ സാറായി ചിരിച്ചു എന്നൊക്കെ പറയുന്ന ഒരു തിരുവചനം കിടക്കുന്നില്ലേ? സാറായി ചിരിച്ചു, അതുകൊണ്ട് ചിരിയുടെ പുത്രൻ എന്നർത്ഥമുള്ള ഇസഹാക്ക്, ചിരി എന്നർത്ഥമുള്ള ഇസഹാക്ക്. ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ചത് ക്രിസ്തുവല്ലേ മക്കളെ? ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിച്ചത് ക്രിസ്തുവല്ലേ? ലോകത്തിന് മുഴുവൻ ആനന്ദത്തിൻ്റെ തൈലം കോരി ഒഴിച്ച യേശു ക്രിസ്തുവിൻ്റെ അമ്മയുടെ പേരല്ലേ പരിശുദ്ധ അമ്മ? നമ്മൾ അമ്മ മാതാവിൻ്റെ ജനനത്തിരുന്നാളിൽ ഒരുങ്ങുമ്പം അമ്മയെന്ന കൈവിളക്ക് നിൻ്റെ ഉള്ളിലുമുണ്ട് വലിയൊരു ആനന്ദത്തിൻ്റെ അഭിഷേകം. ദുഃഖപുത്രിമാരും ദുഃഖപുത്രന്മാരുമായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശാപം കിട്ടിയ ജന്മമെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ കിട്ടി നിൽപ്പുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മയെന്ന കൈവിളക്ക് നമ്മളോട് പറഞ്ഞു തരുന്നത് നീ ഒരു അനുഗ്രഹമാണ്. നിന്നെ ഞാൻ അനു ഈ ദിവസം ഈ ദിവസത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം തരു വരുത്താൻ പറ്റുക. നമുക്ക് പെട്ടെന്ന് അവസാന ഭാഗത്തേക്ക് ഇനിയും കടന്നു വരാമെന്ന് വീണ്ടും നമ്മൾ കാണുകയാണ്. ഇതാ കർത്താവ് മുമ്പോട്ട് പോകുമ്പോൾ അവസാനത്തെ ഭാഗത്തിലേക്ക് വരാം. ഇസഹാക്ക് ഇസഹാക്ക് ജനിക്കുക. ഇസഹാക്ക് ജനിക്കുമ്പോൾ സാറാ പറഞ്ഞു, എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു. ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും. My soul rejoices in the Lord, my soul magnifies the Lord. ദൈവങ്ങളെ, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നീ ദൈവത്തെ സ്തുതിക്കുമ്പം അമ്മയുടെ സ്തോത്രഗീതം മുഴങ്ങിക്കേൾക്കുന്നെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? നമ്മൾക്ക് കുർബാനയുടെ മുമ്പിലും അറിയാതിരുന്നും ഒറ്റയ്ക്കിരുന്നൊക്കെ ദൈവത്തെ സ്തുതിക്കുമ്പം ഒരു മറിയ കീർത്തനം എക്കോ ചെയ്യുന്നത്, പ്രതിധ്വനിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുമോ? സ്തുതിപ്പിൻ്റെയൊക്കെ ആഴങ്ങൾ അങ്ങ് അപ്പുറത്താണ്.
ഒരു കുമ്പിട്ട് ആരാധിക്കുമ്പോൾ അബ്രഹാത്തിന്റെ ഒരു ആരാധനയൊക്കെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? അബ്രഹാത്തിന്റെ ആരാധനയെ ദൈവം മാനിച്ചതുപോലെ, സാറായുടെ ആനന്ദത്തെ ദൈവം മാനിച്ചതുപോലെ നമ്മുടെ ആരാധനയും ആനന്ദത്തെയും ഒക്കെ ദൈവം മാനിക്കുന്നു എന്നൊരു ധ്യാനം എത്ര നല്ലതാ. സാറാ പറഞ്ഞു, എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു. എളിയദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു. കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരുവൾക്ക് കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് കർത്താവ് അനുഗ്രഹിക്കുക. വിഷയം കുഞ്ഞ. ആ കുഞ്ഞാണ് സാറായെ രാജാക്കൻ രാജമാതാവാക്കി മാറ്റുന്നത്. പരിശുദ്ധമ്മയെ യേശുക്രിസ്തു എന്ന ഓമനക്കുട്ടനാണ് പരിശുദ്ധമ്മയെ ദൈവമാതാവാക്കി മാറ്റുന്നത്. വീണ്ടും നമ്മൾ അവസാന ഭാഗത്തേക്ക് കടന്നു വരിക. ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ സാറ എന്ന പേരവിടെ എഴുതി വെച്ചിട്ടില്ല. ബലിക്ക് വേണ്ടി ഇതാ പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്ന അബ്രഹാത്തിന് ദൈവം കൊടുക്കുന്നൊരു വെളിപാടാണ് ഇസഹാക്കിനെ ബലിയർപ്പിക്കുക. ദൈവമക്കളെ, ആ വീടിൻ്റെ പിന്നാമ്പുറത്ത് അബ്രഹാമും സാറായും ഇസഹാക്കും ജീവിക്കുന്ന ആ ദേവാലയത്തിന്റെ പിന്നാമ്പുറത്ത് അവിടെ പരിശുദ്ധമ്മ നിൽക്കുന്നത് കാണാൻ പറ്റുമോ? അതൊരു ദേവാലയമായിട്ട് മാറുക. ആ വീടിൻ്റെ പിന്നാമ്പുറത്ത് പരിശുദ്ധമ്മ നിൽക്കുക. കാരണം ആ പ്രാർത്ഥന സമയത്ത് കർത്താവ് പറഞ്ഞു, ഇതാ ഇസഹാക്കിനെ ബലിയർപ്പിക്കുക. നമ്മൾ വചനത്തിൽ കാണുക. ദൈവമക്കളെ, മൂന്ന് ദിവസത്തെ യാത്ര വെറുതെ ഇറങ്ങിയൊന്നും പോകത്തില്ല. അന്ന് വൈകുന്നേരം വീട്ടിലെത്തുന്ന, സായാഹ്നത്തിൽ വീട്ടിലെത്തുന്ന അബ്രഹാം സാറായിയോട് പറഞ്ഞുകൊണ്ട് സാറായിയോട് പറയുന്നുണ്ട്, മോളെ, കൊച്ചിനെ ബലിയർപ്പിക്കാൻ ഞങ്ങൾക്ക് നാളെ പോകണം, ഞങ്ങൾക്ക് നാളെ ബലിയർപ്പിക്കാൻ പോകണം. കർത്താവ് കാണിച്ചു തരുന്ന മലയിൽ മൂന്ന് ദിവസത്തെ യാത്രയുണ്ട് ഈ യാത്ര ഈ ബലിയർപ്പണത്തിന് പോകാനായിട്ട്. ദൈവമക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ അമ്മ മകനെ ഒരുക്കി വിടുക, അപ്പൻ്റെ കൂടെ നിന്നോണം, ബലിയർപ്പണത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, അപ്പം പറയുന്നതൊക്കെ അനുസരിക്കണം എന്ന് പറഞ്ഞ് മകനെ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുക്കി വിടുന്ന ഒരുക്കി വിടുന്ന സാറ എന്ന പുണ്യവതിയെ ധ്യാനിച്ചെടുക്കുമ്പോൾ കാൽവരി കുരിശിലേക്ക് മകനെ പറഞ്ഞയക്കുന്ന പരിശുദ്ധ അമ്മ എന്നൊരു പുണ്യത്തെ ധ്യാനിക്കാതിരിക്കാൻ പറ്റുമോ? ജീവിതത്തിലെ ചില ദുരന്തങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലുമൊക്കെ നിൽക്കുമ്പോൾ ഈ ബലി അർപ്പിക്കുവാനായിട്ട് അബ്രഹാത്തിനെയും ഇസഹാക്കിനെയും ഇസഹാക്കിന്റെ ബലിക്ക് വേണ്ടി പറഞ്ഞു വിടുന്ന ഒരു കാഴ്ച നമ്മുടെ മനസ്സിലുണ്ടാവണം. നിന്റെ കുഞ്ഞ് രോഗക്കിടക്കയിൽ കിടക്കുമ്പോഴും ജീവിതത്തിൽ കുഞ്ഞിനൊരു ദുരന്തം വരുമ്പോഴും അവന്റെ ജീവിതത്തിൽ തകർച്ച വരുമ്പോഴും പരാജയം വരുമ്പോഴും അമ്മയെന്ന കൈവിളക്ക് നിന്റെ ഈ സഹനത്തെ ഒരു ബലിയാക്കി മാറ്റും. ഇതാ പിന്നാമ്പുറത്തിരിക്കുന്ന സാറ, മകന്റെ വരവിന് വേണ്ടി കാത്തിരുന്നൊരു സാറ നമ്മൾ കാണുന്നുണ്ട്. കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധമ്മയുണ്ടായിരുന്നെങ്കിൽ ബലിപീഠത്തിന്റെ ചുവട്ടിൽ സാറ ഇല്ലായിരുന്നു എന്നത് സത്യം. പക്ഷേ ആ വീടിനെ ഒരു പ്രാർത്ഥനാ ഭവനമാക്കി മാറ്റുന്ന, ഒരു സെഹിയോൻ ഊട്ടശാലയാക്കി മാറ്റുന്ന പരിശുദ്ധമ്മ സാറായുണ്ട് അവിടെ.
അപ്പൻ്റെയും മകൻ്റെയും തിരിച്ചു വരവിന് വേണ്ടി കണ്ണീരൊഴുക്കി കാത്തിരിക്കുന്ന ഒരമ്മ, നൊമ്പരങ്ങളെയൊക്കെ ബലിയാക്കി മാറ്റുന്ന പരിശുദ്ധ അമ്മ എന്ന കൈവിളക്ക് പ്രകാശിപ്പിക്കുന്ന ജീവിതത്തെ പറ്റിയ സാറ എന്ന പുണ്യം, സാറ എന്ന പുണ്യം. അവളുടെ ജീവിതത്തിലെ ചില പ്രയാസങ്ങളൊക്കെ ഞാൻ എടുത്തു പറഞ്ഞില്ല. എന്നിരുന്നാലും ആരുമായിക്കൊള്ളട്ടെ, മനുഷ്യന് ബലഹീനതകൾ ഉള്ളതുപോലെ കുറവുകൾ ഉള്ളതുപോലെ സാറായിലും കുറവുകളും ബലഹീനതകളും ഉണ്ടെങ്കിൽ കുറവുകളും ബലഹീനതകളും ഇല്ലാത്ത ജീവിതത്തിൻ്റെ കൈവിളക്കായി, വിശ്വാസത്തിൻ്റെ കൈവിളക്കായി പരിശുദ്ധമ്മ മാറുക. എട്ട് നോമ്പിൻ്റെ ഈ ദിവസത്തിൽ സാറ എന്ന പുണ്യത്തെപ്പറ്റി നമുക്കൊന്ന് ധ്യാനിക്കാം. ഓ കർത്താവേ, കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത ദുരന്തങ്ങളിലും ദുഃഖങ്ങളിലും ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. സ്വർഗം തുറക്കണമേ, അഭിഷേകം നൽകണമേ, ചൈതന്യം വർഷിക്കണമേ. ദൈവമേ, ഈ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിൽ, കുടുംബങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.